പാട്ടുകൾ താളം പിടിച്ചും ചൊല്ലിയും രസമേറിയ പലതരം അപ്പങ്ങൾ രുചിച്ചും കുട്ടികളുടെ പലഹാരമേള. Kasaragod കൂട്ടക്കനി ഗവൺമെന്റ് UP സ്കൂളിലെ ഒന്നാം തരത്തിലെ കുട്ടികളാണ് പലഹാരമേള ഒരുക്കിയത്. വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന പലഹാരങ്ങളിലെ ചേരുവകൾ അവർ മറ്റു കൂട്ടുകാർക്ക് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
50ഓളം അപ്പങ്ങൾ നിരത്തിവച്ചപ്പോൾ അപ്പപ്പാട്ടുകൾ പാടി കുരുന്നുകൾ മേളയ്ക്ക് ഹരം പകർന്നു. പോഷകസമൃദ്ധമായ പലഹാരങ്ങളുടെയും വൈവിധ്യമാർന്ന പലഹാരങ്ങളുടെയും പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നതായി മാറി പലഹാരമേള.
തട്ടാപ്പിള്ളേര് തട്ടിയെടുത്തു.
പലതരം ഇലയടകൾ, എണ്ണയിൽ പൊരിച്ചെടുത്ത രുചിയും കൊതിയുമൂർന്ന പലഹാരങ്ങൾ, കുംസുകൾ, വടകൾ, പാലപ്പങ്ങൾ തുടങ്ങിയ വിഭവങ്ങളാണ് കുട്ടികൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി സ്കൂളിലെത്തിയത്. ഒന്നാം തരത്തിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പമെന്ന അധ്യായത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായായിരുന്നു പലഹാര വിഭവങ്ങൾ നിറഞ്ഞ മേള ഒരുക്കിയത്. പ്രഥമാധ്യാപകൻ അനൂപ് കുമാർ കല്ലത്ത്, രാജേഷ് കുട്ടക്കനി, പി വേണുഗോപാലൻ, ഒന്നാം തരത്തിലെ അധ്യാപികയായ PV ദിവ്യ, പി ചിഞ്ചു എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kasaragod.